ബാർ കോഴയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ലെന്നും muslimleague ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. kunjalikutty. എന്നാൽ മാത്രമേ എക്സൈസ്, ടൂറിസം വകുപ്പുകളുടെ പങ്ക് വ്യക്തമാകുകയുള്ളൂ. അവനവന്റെ കാര്യത്തിൽ അന്വേഷണം വേണ്ടെന്നും ആരാന്റെ കാര്യത്തിൽ അന്വേഷണമാകാമെന്ന രീതി ശരിയല്ലെന്നും പി.കെ. kunjalikutty കോഴിക്കോട് പറഞ്ഞു.
അതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം, ജുഡീഷ്യൽ അന്വേഷണം വേണം. ജുഡീഷ്യൽ അന്വേഷണം വരുമ്പോൾ ടൂറിസം വകുപ്പിൻ്റെ പങ്കെന്താണ്, എക്സൈസിൻ്റെ പങ്കെന്താണ് ഒക്കെ തെളിയല്ലോ. ഇതിലൊന്നുമില്ലാതെ പറയുന്നവർക്ക് അവരുടെ ഭാഗം പറയാലോ. അല്ലാതെ പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ല. പോലീസ് അന്വേഷണം എന്ന് പറഞ്ഞത് ഈ കാര്യത്തിൽ നടക്കൂല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് വളരെ ശക്തമായ നിലയിലാണ് യു ഡി എഫ് ഈ കാര്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് കൂടുതൽ പറയാം.